പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. 17. ചാർത്തി മാല ചുറ്റി മോടിയാർന്ന മൂടി കുന്തളങ്ങളിണങ്ങുന്ന ഗോപിയുള്ള നേറ്റി നമ്മളെ തണുപ്പിക്കാനായി തെല്ലിളകും ചില്ലി ശ്രോത്രവീതി കവിഞ്ഞെഴും നേത്രനീരജങ്ങൾ. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. എള്ളിനുള്ളിൽ വള്ളകറ്റാനുള്ള നല്ല നാസ കുണ്ടലങ്ങൾ നിഴലിക്കും കോമളഖണ്ഡങ്ങൾ ഉണ്ണുവാനായി നിരന്തരം വേണു തേടും ചുണ്ടും ഷണ്ഡശങ്കിന്നിയറ്റുന്ന നീണ്ട കണ്ട നാളം. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. താരിൽ മങ്ക താരാട്ടിനായി തിരുവിറ്റമാറും രണ്ടു നല്ല മങ്കമാരെ പൂണ്ടരുളും കൈകൾ മാമുനീന്ദ്ര ചരണാംഗം മാറിലാടും മാല വൈനതേയ വേഗം മൂലം കാറ്റിലാടും പാട്ടും. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. ഓമനക്കാലടിയണി പൊന്മണി തളകൾ നീരെഴുന്ന നീരദത്തിൻ നേരെ നിന്ന നേരം പക്ഷപാദ സമഘോഷ പക്ഷപാദ നാട്യം തുമ്പിയാലെ മലർച്ചാർത്തി കുമ്പിടും ഗജേന്ദ്രൻ. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. മുന്നിലേവം ഹരിയെത്താൻ മിന്നി മിന്നി കണ്ടു ചക്രപാണി പാണി സ്പർശാൽ നക്രപാശം പൊട്ടി പച്ചിലദ്രുപ്രഭയോടും സച്ചിരിന്ദ്രദ്യുമ്നൻ പുഞ്ചിരിത്തു മലർത്തൂകി പൊഞ്ചിലമ്പണിഞ്ഞു. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. നെഞ്ചിലാടും മാല കാഞ്ചി രഞ്ജിത പൊൻപട്ടും കങ്കണവുമറിഞ്ഞുടൻ പങ്കജാക്ഷാംഘ്രിയിൽ വീണു ബാഷ്പം തൂകി തൂകി കേണുമുത്തിൽ മുങ്ങി. രണ്ടു ദാശന്മാരിലേറും രണ്ടു പേരുമൊപ്പം. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. അല്ലലെന്നെ പരസ്പരം സല്ലപിച്ചും കൊണ്ട് നീലവർണം ചേർന്ന വാനിൽ ചേലിയറ്റി പൊങ്ങി. അമ്പരന്നോരുമ്പർക്കോനും അമ്പരന്നോടുമ്പോൾ അഗ്നി തൊട്ട ദേവവർഗം നോക്കി നോക്കി നിൽക്കേ മനസ്സും കവർന്നോര ചിന്മയന്മാർ പോയി. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. ജയ് നരസിംഹ. ഹിരണ്യകശിപു തന്നെ മുന്നിൽ തൂണു പിളർന്നെത്തി. ഹരിയുടെ ഗർജനം കേട്ടു നടുങ്ങി സ്വർലോകം പോലും. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ. ബ്രഹ്മശിവാദികളാകാശത്തിൽ വന്നു നിരന്നല്ലോ. ബ്രഹ്മേശൻ തൻ രൂപം കാണാൻ അത്ഭുതഭാവത്തിൽ. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ. സൂര്യസമാസം കണ്ണുകൾ രണ്ടും മിന്നിടുന്നല്ലോ.
കോപം കൊണ്ടു വിറച്ചിടുന്നു ഹരിയുടെ പുരികങ്ങൾ. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ. പ്രഹ്ലാദപ്രിയനാകിയ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അണ്ഡകടാഹം ഞെട്ടി വിറച്ചു അട്ടഹസിച്ചപ്പോൾ. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ. ഭക്തന്മാരുടെ രക്ഷകനാകിയ ഭഗവാൻ ശ്രീഹരിയേ, ഭാസ്കരതുല്യം മിന്നീ ലോകം ആശ്ചര്യം പൂണ്ടു. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ. വാളും വീശിയണഞ്ഞോരസുരനെ വാരിയെടുത്തു നീ. വാതിൽ പടിയിൽ കയറിയിരുന്നു മടിയിൽ വെച്ചു നീ. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ. ഹിരണ്യകശിപുരാജൻ തന്നെ മാറു പിളർന്നു നീ. ഹൃത്താം പത്മമെടുത്തു രക്തം പാനം ചെയ്തു നീ. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ. ഭീതി പരത്തും ഗർജനമോടെ സിംഹാസനമേറി. സ്തുതിഗീതങ്ങൾ ചൊല്ലാൻ പോലും പേടിച്ചു ലോകം. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ. അന്നേരമുണ്ണിയാകും പ്രഹ്ലാദ ബാലകനോ ചെമ്മേ നടന്നു ചെന്നു കൈകൂപ്പി മുന്നിൽ നിന്നു.
ഉണ്ണിയെ കണ്ട നേരം തീപാറും കണ്ണിൽ നിന്നും ആനന്ദ ഭസ്മമൂറി ഉണ്ണിയെ ചേർത്തു നിർത്തി. ബാലരക്ഷ ചൊല്ലി ദേവൻ പ്രഹ്ലാദനു മുത്തമേകി കണ്ണീരാൽ ശുദ്ധനാക്കി വരമേകി അനുഗ്രഹിച്ചു. ശ്രീഹരി എന്നെ മന്ത്രം പാരാകെ ഉയർന്നു പൊങ്ങി. ശ്രീഹരി തൃപ്തനായി മായയാൽ മറഞ്ഞു ദേവൻ. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ.
ഹരശങ്കര
ശിവശങ്കര ദുരിതം കള ശിവനേ, ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ, ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. മരണേ മമ ഗുരുമന്ദിര രമണേ മതിവരണേ, തരണേ മമ ഹരിതൻ മൃദു ചരണേ രതി ശിവനേ. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ, ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. ഇനി ഇങ്ങനെ ജനനീ ജനജഠരേ അധിവാസം പനിമാമല മകൾ തൻ വര വെറുതെ അരുളരുതേ. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ, ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. മുരളീരവതരളീകൃത നവവല്ലഭ വനിത പരമണ്ഡല പരിമണ്ഡിത ഗുരുമന്ദിരപതിയായി. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ, ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. കലരുന്നൊരു നരജീവിതമിവനേ ഗുഹ ശിവനേ, മനസായക മധുസൂദന മധുസൂദന ചെയ്ത. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ, ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. മരണാർണവ തരണപ്ലവ മരുണാംബുജ സുഭഗം ചരണം തിരുജവസൽപുര വരദേ മമ ശരണം. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ, ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. കരുണാകരമയി നീ കൃപ കലരാതെ കഴിച്ചാൽ വരുമോദരമഗജാവര ഹരിതൻ പദമണയാം. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ, ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. അജനാരദ സുരനായകർ പണിയും തിരുവടിയും സജലാംബുദ സുഭഗം തിരുവുടലും തിരുമുടിയും. മധുരാധര ശിവശങ്കര ദുരിതം കള ശിവനേ, ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ.
മധുരാധര സുധയും തൊടുകുറിയും കുറുനിരയും മധുമാധുരി പൊഴിയും ഭവമൊഴിയും തിരുമൊഴിയും. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. വിദുശേഖരമുഖവും ദയ വഴിയും തിരുമിഴിയും വിധുശേഖര വിളയാടണ മനിശം മമ കരളിൽ. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. കദളീഗിരിധരണീ സുരഭണിതം ബഹുബലദം മുരളീധര ചരണാംബുജരതിതം ഗുരുദതിതം. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നുമെൻ്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാകണം, നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം. പൊൻചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടട്ടെ ഞാൻ. ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടട്ടെ ഞാൻ. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീമഹീശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി.
രാധേ കൃഷ്ണ.
രാധേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ. അമ്മേ നാരായണ ദേവി സർവേശ്വരി.